ഫ്രണ്ട്സുമായിട്ട് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. ഞങ്ങൾ രണ്ട് ടൈപ്പ് ഫുഡാണ് കേട്ടോ പറഞ്ഞത്. സാൽമണിൻ്റെ ഒരു Sashimi റൈസ് ബൗളും അതുപോലെ തെമ്പുരയും. അപ്പോൾ ആദ്യം വന്നത് സാൽമണിൻ്റെ റൈസ് ബൗളായിരുന്നു. തിന്നായിട്ടുള്ള സാൽമണിൻ്റെ കുറച്ച് കഷ്ണങ്ങളും കുറച്ച് സാൽമണിൻ്റെ മുട്ടയുമുണ്ട്. ഇതെല്ലാം ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഇതുപോലത്തെ ഒരു Sashimi ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. പലതവണ Sushi യും സഷിമിയും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വേറെ ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ പറഞ്ഞത് തെമ്പുരയാണ്.
ഇത്
തെമ്പുര എന്ന് പറയുമ്പോൾ മാവിൽ മുക്കി പൊരിച്ചെടുത്ത കുറച്ച് പച്ചക്കറികളും മീനും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മുടെ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്നത്. ഉപ്പ് കമ്പാരിറ്റീവ്ലി കുറവാണ്, ബട്ട് ഇതൊന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല, ലൈക്ക് ബ്രിഞ്ചോള്, ബീൻസ്.
ഈ പച്ച പേസ്റ്റ് വസാബി എന്ന് പറഞ്ഞ ഒരു ചെടിയുടെ വേര് അരച്ചെടുത്തതാണ്. ഇതിൻ്റെ എരിവെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര എരിവാണ്. കണ്ണിലും മൂക്കിലൊക്കെ പൊന്നീച്ച പറന്ന് പറഞ്ഞ പോലത്തെ ഒരു എഫക്റ്റാണ് അത് കഴിച്ചു കഴിഞ്ഞാൽ. ഷിസുവോക്ക പ്രിഫെക്ചറിലെ ഇസുവിലുള്ള അമാഗോ ചായ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റാണിത്.